ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ വട്ടവടയിലെ മെയിൻ ഹൃദയഭാഗത്താണ് നിൽക്കുന്നത്. ഇവിടെ സാധാരണ ആൾക്കാരുടെ ജീവിതം കാണാൻ ഇവിടെ കണ്ടില്ലേ, നോക്കിയേ, ഒന്ന് നോക്കി. ഇവിടെ ഫുള്ള് കൃഷിയാണ്, എല്ലാ വീട്ടിലും ഉണ്ട് കൃഷി കേട്ടാ. ദേ ഇതാണ് നമ്മുടെ മഡ് ഹൗസ്. ഇത് താമസിക്കുന്നതിന് നാനൂറ് രൂപയേ ഉള്ളൂ. ദേ ഇവിടെ കുറേ പേര് ബീൻസിൻ്റെയൊക്കെ കൃഷി ചെയ്യുന്നതാണ് കാണുന്നത്. അങ്ങോട്ട് കാണിച്ചു കൊടുത്തേ, കണ്ടാ? ദേ അവിടെ ടെൻ്റാണ്, അതിൻ്റെ അപ്പുറം കാണുന്ന ടെൻ്റാണ്. ആ ടെൻറ്റിൽ താമസിക്കുന്നതിന് മുന്നൂറ് രൂപ, നാനൂറ് രൂപ, അഞ്ഞൂറ് രൂപയൊക്കെയാണ് ടെൻറ്റിലോ. അതുകൂടാതെ നമുക്ക് മഡ് ഹൗസിലോ അല്ലാതെ ഹോം സ്റ്റേ ഉണ്ട്, റിസോർട്ടുണ്ട്, ഹോട്ടലുണ്ട്, എല്ലാം ഉണ്ട്. ഇത് സാധാരണ ആൾക്കാരുടെ ജീവിതമാണ്. അവരുടെ വീട് കണ്ടു നോക്കിയേ, ഇത് കണ്ട വീടും കൃഷിയും ഒക്കെ ആയിട്ട് ഇവരിങ്ങനെ കഴിഞ്ഞു പോകുന്നുകൊണ്ടിരിക്കുന്നു. കാണാൻ തന്നെ ഒരു എന്ത് ഭംഗിയാ, നല്ല തണുപ്പുണ്ട്, നല്ല അന്തരീക്ഷവും കാണാനും മാത്രമുണ്ട് കേട്ടോ. ഇതാണ് ദൈവത്തിൻ്റെ സ്വന്തം നാട്. ഇതൊക്കെ കാണേണ്ട കാഴ്ചയാണ് കേട്ടോ. നമ്മൾ munnar വരുമ്പം munnar ടൗണിൽ മാത്രം വന്നിട്ട് നിങ്ങൾ പോയാൽ പോരാ, ഈ ഗ്രാമങ്ങളിലേക്കൊക്കെ ഇറങ്ങിച്ചെല്ലണം. എങ്കിൽ മാത്രമേ ഒരുപാട് വേറിട്ട നല്ല നല്ല കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. ഇതേ കാണിച്ചു ജസ്മിറ, ഇത് കണ്ട. ഇനി നമ്മൾ നേരെ അങ്ങോട്ട് പോവാണ് കേട്ടോ.
എവിടെയാണ് ഷീബ ഇനി പോകുന്നത്?
ഇനി നേരെ ദേ ഇവിടെ,
അതായത് ഇതാണ് വട്ടവടയുടെ ഹൃദയഭാഗം.
ആ അതെ, ഇത് കണ്ട കൃഷിത്തോട്ടം, ഇത് കാണിച്ചു കൊടുത്തേ. ഇതാണ് ഇവിടെ ബീൻസൊക്കെയാണ് കൃഷി കേട്ടോ. ഇത് നമ്മൾ ഉള്ളിലോട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുവാണ്.
ഇത് ചെറിയ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടല്ലേ? സീസണിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര വെള്ളമായിരിക്കും അല്ലേ?
അതെ, അടിപൊളിയാണ്.
അല്ലേ?
നല്ല വെയിലുണ്ട്. തൊപ്പി എടുക്കണ്ടായിരുന്നു കേട്ടോ. ഏതാണ് ടെന്റ് കണ്ടോ,
ഓഹോ,
ടെന്റ് ഹൗസ്.
ഏത് ഇവിടെ താമസിക്കാൻ പറ്റത്തില്ലേ?
അവിടെയൊക്കെ നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റും. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ കുറച്ച് പൈസ ഉള്ളായി അവിടെയൊക്കെ സ്റ്റേ ചെയ്യുന്നത്. അടിപൊളി.
ഇവിടെ ഒരു ചെറിയ വെള്ളച്ചാട്ടം ഉണ്ടല്ലോ ഷീബ.
ഇതിലേ ഒന്ന് കയറാം വാ. കേട്ടോ,
ടെന്റ് ഹൗസ് എവിടെയാണ്? ഹട്ട് എവിടെയാണ് ഷീബ?
ഹട്ടായിട്ടല്ല ടെന്റും. അതേ ഇതാണ് മഡ് ഹൗസും ടെന്റും ഒക്കെ ആയിട്ടാണ്
ആ, മഡ് ഹൗസും ടെന്റും അല്ലേ?
ആ കണ്ടോ, ഇതാണ് ഇവിടുത്തെ പ്രത്യേകത. നമുക്ക് വന്ന താമസം ഇവിടെ ഫുള്ള് കൃഷിയാണ്. ഇത് അങ്ങോട്ട് നോക്കിയേ, ഇത് കണ്ട,
ഇവിടെ താമസിക്കുന്നതിന് അധികം പൈസ ഒന്നും വരത്തില്ലല്ലോ.
അധികം പൈസയൊന്നും ഇല്ല കേട്ടോ. ഈ നല്ല കൃഷിയൊക്കെ കാണാം. പ്രകൃതിയോട് ഇണങ്ങി കിടക്കുന്ന സ്ഥലം. ദേ ഇവിടെ കുറേ ആൾക്കാർ കൃഷി ചെയ്യുന്നുണ്ടോ. ഇപ്പൊ സീസൺ ആയിട്ടില്ല, അവർ കൃഷി ഇങ്ങനെ അവർ ചെയ്യുന്ന സമയമാണ്, വിളവെടുപ്പൊന്നും ആയിട്ടില്ല. അപ്പം കുറച്ച് മൂന്നാല് മാസമൊക്കെ കഴിയുമ്പോൾ ഇത് ഈ നടുന്നതൊക്കെ അവർ പിടിക്കും. അവരുടെ ജീവിത രീതിയാണ് നമ്മളീ കാണുന്നത്. കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ, ഒരു രക്ഷയില്ല.
പക്ഷെ ഇവിടുത്തെ താമസത്തിനൊരു പ്രത്യേകത ഉണ്ടാവും അല്ലേ?
ആ
ഒരു നാച്ചുറൽ ഒരു ഇതല്ലേ?
ആ അതൊരു ഗ്രാമത്തിലുള്ള താമസം.
അതായത് ഒരു ഗ്രാമത്തിൽ നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് താമസിക്കാം, എൻജോയ് ചെയ്ത് താമസിക്കാം.
ആ
നല്ല അടിപൊളി ക്ലൈമറ്റും അല്ലേ?
അതെ.
നാച്ചുറൽ ഒരു ഇതല്ലേ?
ആ അതെ, എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ട്.
ആ
ഞങ്ങൾ പക്ഷേ ഇവിടെ എല്ലാം സ്റ്റേ ചെയ്ത് അറിയത്തില്ല, ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത്. ഇനി അടുത്ത പ്രാവശ്യം എന്തായാലും ഞങ്ങൾ ഇവിടെ വരും, ഇവിടെ സ്റ്റേ ചെയ്യത്തുള്ളൂ. മഡ് ഹൗസിൽ സ്റ്റേ ചെയ്യണമെന്നാണ് ആഗ്രഹം. ഇതുവരെയായിട്ടും ചെളി കൊണ്ടുണ്ടാക്കിയ വീട്ടിൽ താമസിച്ചിട്ടില്ല കേട്ടോ. അപ്പം അത് എങ്ങനെയാണ്, അത് പ്രത്യേകിച്ച് munnar ഇൽ വരുമ്പോൾ ആ തണുപ്പിൽ അടിപൊളിയായിരിക്കും. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ആ vattavada ഗ്രാമം ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
ഇനി നമ്മൾ പോകുന്നത് പെൺകരുത്ത് കാണാനാണ്. രണ്ട് കൈയും രണ്ട് കാലും ഉണ്ടെങ്കിൽ ലോകത്തൊരാൾക്ക് പോലും നമ്മളെ തോൽപ്പിക്കാൻ പറ്റത്തില്ല. നമ്മൾ അവിടെയൊക്കെ വിജയിച്ചിരിക്കും. അതിനുള്ള ഒരു ഉദാഹരണം ദാ ഒന്ന് കണ്ടു നോക്കൂ.
ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ക്യാബേജ്. ക്യാബേജ് കൃഷി, സൂര്യകാന്തി പൂ ഇന്ന് കാണേണ്ട കാഴ്ചയാണ്. ക്യാബേജ് കൃഷി അടിപൊളിയാണ് കേട്ടോ.
ചേച്ചി നിന്ന് വീഡിയോ.
ആ എടുത്തോ എടുത്തോ.
ക്യാബേജ് ഞാൻ കണ്ടോ, ഇതാണ് നമ്മുടെ സ്വന്തം ചേച്ചി. നിങ്ങൾ munnar vattavada വരുവാണെങ്കിൽ എന്താ ചേച്ചി പറഞ്ഞു കൊടുത്തേ, വരണം.
വിജി സ്ട്രോബെറി ഫാമിൽ വരണം.
ഇവിടെ ഇല്ലാത്ത കൃഷികളില്ല, വിലയും കുറവാ, നല്ല ഫ്രഷ് ഫ്രൂട്ട്സും വെജിറ്റബിൾസും വാങ്ങിച്ചോണ്ട് നമുക്ക് പോവാം.
മറന്നടിക്കാത്ത സാധനം.
ഏത് ഒന്ന് കറക്കിക്കേ. ഇത് കണ്ട ചേച്ചിയുടെ കൃഷിയാണ് ഇതെല്ലാം.
മേളിൽ പോകാവാ, ക്യാരറ്റൊക്കെ കാണാവാ.
ആ ക്യാ മുകളിലും ചേച്ചിയുടെ കൃഷിയുണ്ട്, നമുക്ക് അവിടെ അങ്ങോട്ടും പോവാം. വാ. എന്തോ ഇവിടെ ഇല്ലാത്ത സാധനം.
ഇതിന് രണ്ട് മാസം വേണം.
ഇതിന് രണ്ട് മാസം വേണം കേട്ടോ ഈ ക്യാബേജ് വിളവെടുപ്പ് അല്ലേ ചേച്ചി പിടിച്ച്.
അതിന് ഒരു മാസം വേണം ആ കാബേജ്.
ആ വേറെ ക്യാബേജും ഉണ്ടല്ലേ?
അല്ല, അത് ഐറ്റം ഐറ്റം ആയിട്ട് ഇടണം.
ആ
അത് വരുമ്പോ ഇത് പറിക്കാം.
ആണല്ലോ, ഓരോ ആ ആ അത് തീരുമ്പോ ഇത് പറിക്കുന്നു. എന്തായാലും കൊള്ളാം കേട്ടോ, നോക്കി വരണം.
ഇത് ബീൻസ്,
ഇത് ബീൻസ്, ഇത് ബീൻസ് കണ്ടോ ചേച്ചി, ബീൻസ് കൃഷി. ഇത് ക്യാബേജ് അല്ലേ ചേച്ചി?
ഇത് കാബേജ്. ഒരു മാസത്തിൽ ഈ കാബേജ് ഇങ്ങനെ കാബേജ് ആകി വരുമ്പോ നമുക്ക് പറിക്കാം.
ആയി വരും പറിക്കാം. വേണ്ട ക്യാബേജ് വേണ്ട, ആയി വരുന്നുണ്ട്.
ആ ക്യാബേജ് ആയി വരുന്നത് അല്ലേ?
ഇത് ബ്ലാക്ക്
ഇത് ബ്ലാക്ക് ബെറി.
ഇത് ബ്ലാക്ക്
ആ ബ്ലാക്ക് ബെറി ഒക്കെ ഉണ്ടോ ചേച്ചി?
ശിവ, ഒരു ബ്ലാക്ക് ബെറി, റെഡ് ബെറി, ചുമന്ന ഒരു ബ്ലാക്ക് ബെറി.
ബ്ലാക്ക് ബെറി ആയിട്ടില്ല.
ഇതേണ്ട് ഇതേണ്ട് ഇതേണ്ട്.
കളറാകണം.
ആ അതെ, ഒരെണ്ണം എന്തായാലും ബ്ലാക്ക് ബെറി ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുവാണ്. കാണുന്നില്ല, നമ്മളിവിടുന്ന് വായിച്ചിട്ടുണ്ട്. പറിച്ച് കഴിക്കുക. പുളിയാണ്, നമ്മുടെ മൽബറിക്ക പോലെ ഉണ്ട് കേട്ടോ, അടിപൊളി.
ഇത് മരത്തക്കാളി. ഇത് നമ്മുടെ ബ്ലക്സിലുള്ള സാധനം എല്ലാം നമ്മുടെ ഫാമിലുണ്ട്.
അന്നേരം ബീട്രൂട്ട് പറിക്കാനല്ലേ നമ്മൾ വന്നിരിക്കുന്നത്?
ക്യാരറ്റ്
ക്യാരറ്റ് പറിക്കാൻ വേണ്ടി വന്നിരിക്കുവാണ്.
ബീട്രൂട്ട് തീർന്നു കേട്ടോ, ക്യാരറ്റ് ആണ്.
ബീട്രൂട്ട് തീർന്ന്.
ഇതാണ് നമ്മുടെ ക്യാരറ്റ്. ഇത് ഫ്രഷ് ആയിട്ട് നമ്മുടെ ചേച്ചി പറിച്ച് ഞങ്ങൾക്ക് തരുവാണ്. കണ്ടാ, അടിപൊളിയാണ് കേട്ടോ. കണ്ടാ, ഇതാണ് ക്യാരറ്റ് ഫ്രഷ്. ഇത് കൈയിട്ട് നമുക്ക് പടപടാന്ന് കടിച്ചു. ഇതാണ് നമ്മുടെ വിജി ഓർഗാനിക് സ്ട്രോബെറിയുടെ ഫാമാണ്. ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ഉണ്ട്, ഫ്രഷാണ്.
ഇതിലുള്ള സാധനം എല്ലാം ഫാമിലുണ്ടെന്ന് പറയണം.
ആ ഇതിലുള്ള സാധനം എല്ലാം നമ്മുടെ ഈ ഫാമിലുണ്ട്. ഇത് munnar vattavadaയാണ്. ഉറപ്പായിട്ട് നിങ്ങൾ വരുവാണെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് വരാം. വീഡിയോയും ഫോട്ടോയൊക്കെ എടുക്കാനുള്ള അവസരമുണ്ട്. അതുകൂടാതെ ഫ്രഷ് ഫ്രൂട്ട്സും വെജിറ്റബിൾസും വാങ്ങിച്ചുകൊണ്ട് പോവാം. അപ്പം ആ ഫ്രീ വിസിറ്റ് ആണ് കേട്ടോ.
ഫ്രീ ആണേ.
അതിനുശേഷം ഞങ്ങളത് അതിന് തൊട്ടടുത്തുള്ള ഒരു ഫാമിൽ വന്നേക്കുവാണ്. ഈ നിൽക്കുന്ന മൊത്തം സ്ട്രോബെറിയാണ് കേട്ടോ. കുറേ പിടിച്ചു കിടപ്പുണ്ട് സ്ട്രോബെറി.
പറഞ്ഞോളൂ.
ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ ഒരു തോട്ടത്തിൽ വന്നേക്കുവാണ്. ഇവിടെ ഒരുപാട് കൃഷികളുണ്ട്. ബീട്രൂട്ട് ഉണ്ട്, റാഡി, ദേ ഇത് ബീട്രൂട്ടാണ്. ദേ ഇത് കണ്ടോ, ദേ ഇതാണ് ബീട്രൂട്ട് കൃഷി. കണ്ടാ ബീട്രൂട്ട് പിടിച്ചിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇല കണ്ട, കണ്ടിട്ടില്ലാത്തവരുണ്ട് കണ്ടു. ഇവിടെ മൊത്തം ബീട്രൂട്ട് കൃഷിയാണ്. അതുപോലെ തന്നെ ദേ ഇതാണ് നമ്മുടെ ക്യാരറ്റ്. ക്യാരറ്റ് ദേ ക്യാരറ്റ് പിടിച്ചിരിക്കുന്നുണ്ട്. ദേ അതിൻ്റെ ക്യാരറ്റിൻ്റെ ഇലയാണ്. ഇത് ക്യാരറ്റ് കൃഷിയാണ് ഇവിടെ ഫുള്ള് കാണിച്ചേ. പല കൃഷികൾ കണ്ടിട്ടുണ്ടെങ്കിലും റാഡിഷ് കൃഷി അങ്ങനെ അപൂർവമായിട്ട് കാണാനിടയുള്ളൂ. ദാ റാഡിഷ് എന്ന് പറഞ്ഞ സാധനം ഇതാണ് കേട്ടോ. കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു. ഇതിന്റെ കൃഷിയാണ് ഈ കാണുന്നത്. നോക്കിയേ, ഇത് കണ്ടോ, ഇതിന്റെ താഴെയാണ് റാഡിഷ് പിടിക്കുന്നത്. ദേ കണ്ടോ പിടിച്ചിരിക്കുന്നത് കണ്ടോ, ഇതാണ് അതിന്റെ ഇല. ഇലയും ഇതിന്റെ പൂവാണ് ഇത് കേട്ടോ. ഇത് മൊത്തം റാഡിഷാണ്. എന്ത് രസമാണെന്ന് നോക്കിയേ കാണാൻ. ഇത് ചെപ്പാട് ബന്ധുക്കളുണ്ട്. ഇത് ഏതാ? ഇത് സ്ട്രോബെറിയുടെ ഏതാ?
ഇത് മറ്റേ പാഷൻ ഫ്രൂട്ട് പൈനാപ്പിളിന്റെ ആണ്.
ആ ഇത് സ്ട്രോബെറി മതി.
സ്ട്രോബെറി ഇതാണ്.
ഒരു സ്ട്രോബെറി പറ.
ഇത് ദേ ഇതാണ് സ്ട്രോബെറിയുടെ ജാമാണ് കേട്ടോ. നമ്മുടെ ഫ്രഷ് ഫാമിൽ നിന്ന് പറിച്ച സ്ട്രോബെറിയാണ്. അത് വെച്ച് ഉണ്ടാക്കിയാണ്. വിശ്വസിച്ച് വാങ്ങിക്കാം. നിങ്ങൾ വരുവാണെങ്കിൽ munnar vattavada ഹണിയുടെ എക്സിബിഷൻ നടപ്പുണ്ട്, അതിൻ്റെ പുറകിലുണ്ടോ, ഹണി മ്യൂസിയത്തിൻ്റെ പുറകിലാണ്.
ഹണി മ്യൂസിയത്തിന്റെ പുറകിലാന്ന് പറഞ്ഞു.
ഉറപ്പായിട്ടും ഇവിടെ കയറി വാങ്ങിക്കണം കേട്ടോ. അടിപൊളി. ഇത് വെറുതെ പറയല, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പം ഇതിനെത്ര ചേച്ചി?
ഒരെണ്ണം നൂറ്റമ്പത്, രണ്ട്
ഒരെണ്ണം നൂറ്റമ്പത്,
രണ്ടെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ ആണ്.
രണ്ടെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ ആണ്.
അങ്ങനെ ഞങ്ങൾ സ്ട്രോബെറി ജാമൊക്കെ വാങ്ങിച്ച് നേരെ തിരിച്ചു വരുന്ന വഴിക്കാണ് ഇവിടെ ഫാഷൻ ഫ്രൂട്ട് ഇരിക്കുന്നത് കണ്ടത്. ഉടനെ തന്നെ വണ്ടി നിർത്തി ഫാഷൻ ഫ്രൂട്ട് വാങ്ങിച്ച്, പുളിയില്ലാത്ത ടൈപ്പായിരുന്നു കേട്ടോ. നമുക്ക് എവിടെ നിന്ന് വേണേലും പൊട്ടിച്ച് കഴിക്കാമായിരുന്നു. നല്ല മധുരമായിരുന്നു. അതിന്റെ പുറകിലോട്ടൊന്ന് നോക്കിയേ, നല്ല അടിപൊളി സീനറി ആയിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ട് റൂമിൽ പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഇനി ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ചു പോകുന്ന വഴിക്കാണ് ഒരു തേയിലത്തോട്ടം കണ്ടത്. ദേ എന്ത് രസമാണെന്ന് നോക്കിയേ കാണാൻ വേണ്ടി. നിങ്ങൾ ചിലരെങ്കിലും ചിന്തിക്കും ഇതെന്താണ് വേറെ ഡ്രസ്സ് ഇട്ടേക്കുന്നതെന്ന്. അതാണ് ഞാൻ എടുത്തു പറഞ്ഞത് കേട്ടോ. എന്തായാലും നല്ല തണുപ്പുണ്ട്. ദേ ഒരുപാട് പേര് തേയിലത്തോട്ടം കാണാൻ വേണ്ടി വന്നിപ്പുണ്ട് കേട്ടോ. ഇവിടെ എന്നെങ്കിലും ചിന്ത മൊത്തം എൻ്റെ വട്ടവടയിലെ ഫ്രൂട്ട്സിന്റെയും കൃഷിയുടെ തോട്ടത്തിലായിരുന്നു. നമുക്ക് അധ്വാനിക്കാനുള്ള ഒരു മനസ്സും കരുത്തും ഉണ്ടെങ്കിൽ നമ്മളെ തോപ്പിക്കാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Bye bye.